പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം പെസഹാ ബുധനാഴ്ചയെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുകയാണ്. കാത്തിരിക്കുന്ന, നമ്മെ മനസ്സിലാക്കുന്ന, നമ്മുടെ ഹൃദയവിചാരങ്ങളെ മനസ്സിലാക്കുന്ന നല്ല തമ്പുരാൻ്റെ, നമ്മുടെ ഈശോ മിശിഹായുടെ മുറിവേറ്റ സ്നേഹമാണ് ഇന്ന് നാം തിരിച്ചറിയുന്നത്. മുറിവേറ്റ സ്നേഹമെന്ന് പറയുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായം പതിനഞ്ച് പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്. യൂദാസ് സ്കറിയോത്ത ഈശോയെ പ്രധാന പുരോഹിതന്മാരുടെ അടുക്കൽ ചെന്ന് ഈശോയെ ഒറ്റിക്കൊടുക്കുവാനായിട്ടുള്ള അവൻ്റെ ചിന്തകളാണ്. സത്യത്തിൽ വിശുദ്ധ ബുധനാഴ്ച എന്താണ് സംഭവിച്ചത് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇതിനെ ഒരു ചാരബുധൻ അല്ലെങ്കിൽ സ്പൈ ബുധൻ എന്ന് വിളിക്കാറുണ്ട്. ഈശോയുടെ ഏറ്റവും അടുത്ത പന്ത്രണ്ട് അനുയായികളിൽ ഒരാളായ യൂദാസ് സ്കറിയോത്ത ഈശോയെ ഒറ്റിക്കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള പരാമർശമാണിത്. ഈ ദിവസം വലിയൊരു വഴിത്തിരിവാണ്. സായം സന്ധ്യയായി തുടങ്ങുന്നു. ഈശോയെ അറസ്റ്റ് ചെയ്യുവാനുള്ള അല്ലെങ്കിൽ ഈശോയെ ക്രൂശിക്കുവാനുള്ള ഗൂഢാലോചന മറുവശത്ത് നടക്കുന്നു. ഈശോയുടെ തൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുവാൻ വിശുദ്ധ കുർബാന സ്ഥാപിക്കുവാൻ അവൻ തയ്യാറാവുന്നു. ഈ ദിവസത്തെ പല സംഭവങ്ങളും സുവിശേഷത്തിൽ വിവരിക്കുന്നില്ലെങ്കിലും എന്താണ് സംഭവിച്ചത് എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ്. യൂദാസ് മതനേതാക്കളെ കാണുകയും ഈശോയെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കുവാൻ സമ്മതിക്കുകയും ചെയ്തു. അത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിലും മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളിലും ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമ്മളത് കാണുന്നുണ്ട്. വിശ്വാസവഞ്ചനയുടെ നിഴലുകൾ നീണ്ടപ്പോൾ ഈശോ നിശബ്ദനാകുന്നത്, നിശ്ചലനാകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ഈശോയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു, ബോധവാനായിരുന്നു. അതുകൊണ്ട് കാത്തിരിക്കുകയായിരുന്നു, കരുതലോടെ ഇരിക്കുകയായിരുന്നു, ശ്രദ്ധയോടെ വീക്ഷിച്ചിരിക്കുകയായിരുന്നു.
അതുകൊണ്ടാണ് ആത്മീയ പിതാക്കന്മാർ പറയുന്നത്, പെസഹാ ബുധനാഴ്ച മുറിവേറ്റതിൻ്റെ ദിവസമാണ്, ഹൃദയത്തിൽ മുറിവേറ്റതിൻ്റെ സുദിനമാണ് പെസഹാ ബുധനാഴ്ച. യൂദാസിൻ്റെ ഓരോ ചിന്തകളും ഓരോ ഹൃദയവിചാരങ്ങളും അവൻ മതനേതാക്കന്മാരായി സംസാരിക്കുന്നതും ഈശോയെ ഒറ്റിക്കൊടുക്കുന്നതുമൊക്കെ ഈശോ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുക. അവൻ്റെ ഹൃദയത്തിൽ അവൻ മുറിവേറ്റു. എന്നിട്ടും ഈശോയുടെ വലിയൊരു ചിന്ത തൻ്റെ പെസഹാചരണത്തെക്കുറിച്ചാണ്. നിത്യമായി ഭൂമിയിൽ മനുഷ്യൻ്റെ നന്മയ്ക്കായി അപ്പമായി തീരേണ്ടതിനെക്കുറിച്ചാണ് ഈശോ പെസഹാചരണത്തിന് തയ്യാറെടുപ്പിന് വേണ്ടി ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുകയും മനസ്സിലാക്കുകയുമാണ്, അവരവരെ തയ്യാറാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പരമകാരുണ്യവാനായ ഈശോയുടെ മുമ്പിൽ ഇന്ന് പ്രഭാതത്തിലിരുന്നു കൊണ്ട് ധ്യാനിക്കുന്നത് വിശുദ്ധ ബുധനാഴ്ച ഈശോയുടെ സ്നേഹം എങ്ങനെ വെളിപ്പെട്ടു എന്നാണ്. ദൈവിക സ്നേഹത്തിൻ്റെ വെളിപ്പെടൽ പെസഹാ ബുധനാഴ്ച എങ്ങനെയാണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എല്ലാം അറിയുന്ന ഈശോ ക്ഷമയോടെ കാത്തിരുന്നു എന്നുള്ളതാണ്. അതാണ് സ്നേഹത്തിൻ്റെ വലിയൊരു പ്രകടനം. വഞ്ചനയുടെ കൊടുങ്കാറ്റ് അപ്പുറത്ത് രൂപപ്പെടുമ്പോഴും അവൻ പരിഭ്രാന്തനാവുകയോ പിൻവാങ്ങുകയോ ചെയ്തില്ല. മറിച്ച് അവൻ പ്രാർത്ഥനയിലും നിശ്ചലതയിലും വിശ്വാസത്തിലും മുന്നോട്ട് പോയി. നമുക്ക് നൽകുന്ന വലിയൊരു വലിയൊരു മാതൃകയാണ്, അല്ലെങ്കിൽ വലിയൊരു ശക്തിയാണ്. ചില സമയങ്ങളിൽ ഏറ്റവും ആഴമേറിയ സ്നേഹമാണ് തിടുക്കത്തിൽ പ്രവർത്തിക്കാത്തത്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിശ്വസിച്ച് ശാന്തമായ കീഴടങ്ങലിൽ ശാന്തമായി നമ്മൾ പരിപൂർണമായി കൊടുക്കുമ്പോൾ ആഴമേറിയ സ്നേഹത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലുമൊക്കെ നമ്മൾ കാണുന്നില്ലേ, നമ്മളെ വളരെയധികം സ്നേഹിച്ചവർ, അല്ലെങ്കിൽ നമ്മൾ ധാരാളം സഹായം ചെയ്തവർ നമുക്കെതിരെ നിൽക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ നിശബ്ദരായി പോവും. പലപ്പോഴുമൊക്കെ നമ്മുടെ ജീവിതത്തിലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലൊക്കെ അവർ നമ്മളോട് വന്ന് പറയാനുണ്ടല്ലോ, നിശ്ചലമായി പോവും. ഈശോയുടെ ജീവിതത്തിൽ സംഭവിച്ചത് തന്നെയാണ്. തൻ്റെ കൂടെ നടത്തി പരിശീലിപ്പിച്ചവൻ ഇതാ തന്നെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി ശത്രുകരങ്ങളിൽ അല്ല അവരുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്, മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കാൻ വേണ്ടി. ഇത് മനസ്സിലാക്കുന്ന നല്ല തമ്പുരാൻ നിശ്ചലനായി പോവുകയാണ്.
പക്ഷേ അവിടുന്ന് വഞ്ചനയുടെ വലിയ കൊടുങ്കാറ്റ് അവിടെ രൂപപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അവൻ പരിഭ്രാന്തനായില്ല, പിന്നോട്ട് പോയില്ല. ശക്തിപ്പെടാൻ വേണ്ടി പ്രാർത്ഥനയിലും നിശബ്ദതയിലും വിശ്വാസത്തിലും ആയിരുന്നു. പുറപ്പാട് പുസ്തകം പതിനാല് പതിനാല്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ നിശബ്ദരായിരുന്നാൽ മതിയെന്ന് നാം വായിക്കുന്നുണ്ടല്ലോ. ഈ പെസഹാ ബുധനാഴ്ചയുള്ള രണ്ടാമത്തെ ചിന്തയെന്ന് പറയുന്നത് ഒരു സുഹൃത്തിനാൽ മുറിവേറ്റ സ്നേഹത്തെക്കുറിച്ചുള്ള ചിന്തയുള്ള ദിവസമാണ്. തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനാൽ, താൻ സ്നേഹിച്ചു വളർത്തിയവനാൽ മുറിവേറ്റ സുദിനമാണ്. വലിയ ബുധനാഴ്ചയുടെ ഏറ്റവും ഹൃദയസ്പർശിയായ ഭാഗമാണ്. വിശ്വാസവഞ്ചന ഒരു ശത്രുവിൽ നിന്നല്ല, മറിച്ച് ഈശോയുടെ ആന്തരിക വലയത്തിലുള്ള, ഈശോയുടെ സ്നേഹത്തിൻ്റെ അഗ്നിയുടെ വലയത്തിലുള്ള ഒരാളിൽ നിന്നാണ്. യൂദാസ് ഈശോയുടെ അത്ഭുതങ്ങൾ കണ്ടിരുന്നു, അവൻ്റെ ഉപദേശങ്ങൾ കേട്ടിരുന്നു. അവൻ രക്ഷകനോടൊപ്പം അവൻ്റെ പാതകളിലൂടെ നടന്നതാണ്. എന്നിട്ടും അവൻ രക്ഷകനേക്കാൾ വെള്ളി നാണയത്തെ, മുപ്പത് വെള്ളി നാണയത്തെ അവൻ തിരഞ്ഞെടുത്തു. ഈശോ അവനെ എന്നിട്ടും സ്നേഹിച്ചു എന്ന് ഞാൻ തിരിച്ചറിയണം. എന്നിട്ടും ഈശോ നമ്മെ അവനെ സ്നേഹിച്ചു. അതാണ് ബുധനാഴ്ചയുടെ തൻ്റെ സുഹൃത്തിനാൽ മുറിവേറ്റ ഒരു സ്നേഹത്തിൻ്റെ കഥയാണ് പെസഹ ബുധനാഴ്ച തമ്പുരാന് പറയാനായിട്ടുള്ളത്. ഒരു സുഹൃത്തിനാൽ മുറിവേറ്റ സ്നേഹത്തിൻ്റെ കഥ. എന്നിട്ടും ഈശോ അവനെ സ്നേഹിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അറിയാം, അപ്പമുറിയ ശുശ്രൂഷയുടെ സമയമാവുമ്പോൾ, പെസഹായാചരണം സമയമാവുമ്പോൾ യൂദാസ് ഈശോയുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഈശോ ഇതെല്ലാം അറിയാമായിരുന്നിട്ടും, മറ്റാ ഒരു ശിഷ്യന്മാർക്കും അറിയത്തില്ല, ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ഈശോ ആ യൂദാസിൻ്റെ പാദങ്ങൾ കഴുകി. അവനെ സുഹൃത്തേ എന്ന് വിളിച്ചു ഈശോ. അവനൊരിക്കലും ഈ യൂദാസിനെ സ്നേഹിക്കുന്നത് നിർത്തിയില്ലെന്നുള്ളതാണ്. ഒരു വാക്കുകൊണ്ട് പോലും, തന്നെ ഒറ്റിക്കൊടുത്തവൻ പോലും ഇന്ന് ഹൃദയത്തെ തകർക്കുന്ന തരത്തിലുള്ള, അവൻ്റെ ഹൃദയത്തെ തകർക്കുന്ന രീതിയിലുള്ള സ്നേഹമാണ്. ആ സ്നേഹം ഒരിക്കലും തമ്പുരാൻ കൊടുക്കുന്നത്, ഈശോ കൊടുക്കുന്നത് നിർത്തുന്നുമില്ല. അവൻ്റെ പാദങ്ങൾ മറ്റു ശിഷ്യന്മാരെ പോലെ തന്നെ അവൻ്റെ പാദങ്ങളും കഴുകി, അവനെ പാദങ്ങൾ ചുംബിച്ചു.
അവനെ കുറച്ചും കൂടി കൂടുതൽ തമ്പുരാൻ സ്നേഹിക്കുകയാണ്, സുഹൃത്തെ എന്ന് കൂടി എന്ന് വിളിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, സുഹൃത്തിനാൽ മുറിവേറ്റ ഒരു സ്നേഹത്തിൻ്റെ സുദിനമാണ്. അതാണ് വലിയ ബുധനാഴ്ചയുടെ ഹൃദയസ്പർശിയായ ഭാഗം. ഈ സുഹൃത്തിനാൽ മുറിവേറ്റിട്ടും അവനെ വിട്ടുകളയാതെ പൊതിഞ്ഞു പിടിക്കുന്ന തമ്പുരാൻ്റെ സ്നേഹം നമുക്കാർക്കെങ്കിലും സാധിക്കുമോ? ഒരു സുഹൃത്തിനാൽ മുറിവേറ്റ് കഴിയുമ്പോൾ നമുക്ക് വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കുമോ? അവൻ്റെ പാദം കഴുകാനായിട്ട് സാധിക്കുമോ? ഇതാണ് ഈശോയുടെ ഈ വലിയ ആഴ്ച നമ്മൾ ധ്യാനിക്കുന്ന ഈശോയുടെ വലിയ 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 സ്നേഹത്തിൻ്റെ ആഴമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സ്നേഹത്തിൻ്റെ അഗ്നി എന്ന് തന്നെ പറയുന്നത്. മൂന്നാമത്തെ ചിന്ത, നിഴലുകളിലൂടെ കാണുന്ന തമ്പുരാൻ്റെ സ്നേഹത്തെയാണ്. വിശ്വാസവഞ്ചനയിലും രഹസ്യ സ്വഭാവത്തിൽ പോലും ഈശോയെ ഒരിക്കലും തൻ്റെ ഉദ്ദേശം കാണാതെ പോയില്ലെന്നുള്ളതാണ്. വിശ്വാസവഞ്ചന കാണിക്കുന്ന യൂദാസിൻ്റെ ആ രഹസ്യ സ്വഭാവത്തെയൊക്കെ ഈശോ നല്ലപോലെ മനസ്സിലാക്കിയതാണ്. എങ്കിലും ഈശോ തൻ്റെ വലിയ ലക്ഷ്യം ഈ അന്ധകാരത്തിൻ്റെ ഈ പ്രവൃത്തിയിലൂടെ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പെടുന്ന പദ്ധതിയെ വികസിപ്പിച്ചെടുക്കാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. വലിയ അന്ധകാരത്തിൻ്റെ വലിയൊരു ശക്തി ആ സൈഡിലൂടെ ഇങ്ങനെ ഈശോയെ കൊല്ലുവാനായിട്ടും അല്ലെങ്കിൽ പീഡി കുരിശിൽ മരി കൊല്ലുവാനായിട്ട് ഇങ്ങനെ പദ്ധതിയിൽ വിഭാവനം ചെയ്യുമ്പോൾ അന്ധകാര ശക്തിയുടെ പ്രവൃത്തികൾക്കിടയിലും ദൈവത്തിൻ്റെ വീണ്ടെടുപ്പ്, ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തെ കൊടുക്കുവാൻ, ലോകം മുഴുവനും കൊടുക്കുവാനായിട്ട്, വിശ്വാസവഞ്ചകരായി നിൽക്കുന്ന വ്യക്തിക്ക് പോലും കൊടുക്കുവാനായിട്ട് തമ്പുരാൻ സാധിച്ചതാണ്. യോഹന്നാൻ ഒന്ന് അഞ്ചിൽ കാണുന്നത്, വെളിച്ചം ഇരുട്ടിൽ പ്രകാശിക്കുന്നു, ഇരുട്ട് അതിനെ ജയിച്ചിട്ടില്ല. ഇരുട്ടിനൊരിക്കലും പ്രകാശത്തെ ജയിക്കാനായിട്ട് സാധിക്കില്ല. നിഴലുകൾ വരുമ്പോൾ സ്നേഹം കൈവിടില്ലെന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുക. സ്നേഹം അവിടെ ഉണ്ടാകുമ്പോൾ ആ നിഴല് അന്ധകാരം പരിപൂർണമായി മാറ്റപ്പെടും. അതുകൊണ്ട് അവിടെ നിഴലുകളുണ്ടാകുമ്പോൾ തമ്പുരാൻ നമ്മുടെ സ്നേഹം വിട്ടിട്ട് ഇവിടുന്ന് ഓടിപ്പോകില്ല എന്ന് മനസ്സിലാക്കിയാണ്. ചെറിയ ചെറിയ വേദനകളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷെ അവൻ്റെ വാഗ്ദാനം നമ്മുടെ ഉണ്ട്, നമ്മുടെ കൂടെയുണ്ട്. അവൻ്റെ നിഷ്കളങ്കമായ സ്നേഹം നമ്മുടെ കൂടെയുണ്ട്. അതെല്ലാം അറിയാവുന്ന ഈശോ നമ്മുടെ ഒപ്പമുണ്ട്. നമുക്കെങ്ങനെയാണ് പ്രതികരിക്കാൻ സാധിക്കുന്നത്? നിഷേധത്തിലൂടെ, അശ്രദ്ധയിലൂടെ, അല്ലെങ്കിൽ അനുസരണക്കേടിലൂടെ നാം ഈശോയെ പല വിധത്തിൽ സമയോചിതമായിട്ട് ഒറ്റിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വിശുദ്ധ ബുധനാഴ്ച, പെസഹ ബുധനാഴ്ച ഈശോ നമ്മെ ക്ഷണിക്കുകയാണ്. വലിയ സ്നേഹനിർഭരമായൊരു നോട്ടത്തോടെ, സുഹൃത്തെ എന്നൊരു വിളിയോടെ, നമ്മുടെ പാദങ്ങൾ കഴുകാൻ വേണ്ടി എല്ലാ ക്രമീകരണവും റെഡിയാക്കി വെച്ചിട്ട് തമ്പുരാൻ നമ്മോട് സ്നേഹത്തോടെ ചോദിക്കുകയാണ്, സുഹൃത്തെ, ആ വിളി പോരെ നമ്മുടെ ഹൃദയത്തെ നമുക്കൊന്ന് സത്യസന്ധമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. വില കുറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾക്കായി ഞാൻ ഈശോയുടെ സ്നേഹത്തെ, ഈശോയുമായുള്ള അടുപ്പത്തെ ഞാൻ മാറ്റിക്കളഞ്ഞിട്ടുണ്ടോ? വ്യാപാരം ചെയ്തിട്ടുണ്ടോ? ഈശോയുടെ ആ സ്നേഹത്തെ ഞാൻ വിറ്റ് കളഞ്ഞിട്ടുണ്ടോ? മുപ്പത് വെള്ളിക്കാശിന്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സ്നേഹത്തിന് വേണ്ടി, ഒരാളുടെ വലിയ പ്രീതിക്ക് വേണ്ടി? ആശ്വാസത്തേക്കാൾ വിശ്വസ്തത തിരഞ്ഞെടുക്കുന്ന വലിയ സ്നേഹത്തെയാണ് നമ്മൾ തിരിച്ചറിയുക. യൂദാസ് സുഖവും നാണയങ്ങളും തിരഞ്ഞെടുത്തപ്പോൾ വിശ്വസ്തത തിരഞ്ഞെടുക്കുവാൻ തമ്പുരാൻ നമ്മെ ക്ഷണിക്കുകയാണ്. തമ്പുരാൻ കാത്തിരിക്കുന്നൊരു കാത്തിരിപ്പുണ്ട്. യൂദാസ് തിരിച്ചു വരുമെന്നോർത്തുകൊണ്ട്, അവൻ വിശ്വാസവഞ്ചന കാണിക്കുമ്പോഴും അവൻ തിരിച്ചു വരുമെന്നോർത്തുകൊണ്ട് തമ്പുരാൻ കാത്തിരിക്കുന്നുണ്ട്. അവനെ സ്നേഹിക്കുന്നുണ്ട്. മറ്റു ശിഷ്യന്മാരെ പോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്. അവൻ്റെ പാദങ്ങളും കഴുകുന്നുണ്ട്. അവൻ്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന ഒരു സുദിനമാണ്. അതായത് മാനസാന്തരത്തിനു വേണ്ടി സ്നേഹപൂർവ്വം കാത്തിരിക്കുന്ന തമ്പുരാൻ്റെ വലിയൊരു സുദിനമാണ് പെസഹ ബുധനാഴ്ച എന്ന് പറയുന്നത്. കർത്താവായ ഈശോയെ, വേദനിച്ചപ്പോഴും നീ സ്നേഹിച്ചു. മറ്റുള്ള വേദനിപ്പിച്ചപ്പോഴും മാനസികമായി വേദനിപ്പിച്ചപ്പോഴും നിന്നെ ഒറ്റുകൊടുക്കാൻ എല്ലാ പദ്ധതികൾ തയ്യാറായപ്പോഴും നീ അവനെ സ്നേഹിച്ചു. നീ സമാധാനത്തോടെ കാത്തിരുന്നു. പരമകാരുണ്യവാനായ ഈശോയെ, സാധിക്കില്ല ഞങ്ങൾക്കൊന്നും, ഒരിക്കലും സാധിക്കാതെ പോവുകയാണ്. കൃപയോടെ അവനെ നോക്കി യൂദാസിനെ. അനുകമ്പയാൽ അവൻ ജീവിതത്തിൽ മുറിവേൽക്കുന്നുണ്ട്. പക്ഷെ അവൻ അനുകമ്പയും ദയയും അവൻ വിട്ടുകളഞ്ഞിട്ടില്ല. കർത്താവായ ഈശോ, ഞാൻ നിന്നിൽ നിന്നും അകന്നുപോയ സമയങ്ങളെ എന്നോട് ക്ഷമിക്കണമേ. നിശബ്ദതയിലും ദുഃഖത്തിലും വിശ്വസ്തനായിരിക്കുവാനായിട്ട് എന്നെ സഹായിക്കണമേ. സഹിഷ്ണുതയോടെ, വിനയത്തോടെ, കരുണ കാരുണ്യത്തോടെ നിന്നെ സ്നേഹിക്കാനായിട്ട്, മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് എന്നെ പഠിപ്പിക്കണമേ. ഈശോയെ, ഇന്ന് നിൻ്റെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ തകർന്നു പോവുകയും വഞ്ചിക്കുമെന്ന് അറിയാമായിരുന്നിട്ടും സ്നേഹിക്കുന്ന വലിയ സ്നേഹം. വഞ്ചിച്ചിട്ട് ഒറ്റിക്കൊടുത്തിട്ട് മുപ്പത് വെള്ളിക്കാശ് മേടിച്ചു എടുത്ത് ഒറ്റിക്കൊടുത്തിട്ട് ഇവിടെ വന്ന് തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്ന, പെസഹ ഭക്ഷണം കഴിക്കുന്ന യൂദാസിനെ കാണുമ്പോൾ തമ്പുരാൻ്റെ ഹൃദയം എത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. പ്രിയ സഹോദരരെ, ഇന്നീ പ്രഭാതത്തിൽ തമ്പുരാൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഈ യൂദാസിൻ്റെ ചില മനോഭാവങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ച് നോക്കാം. വേറൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. പ്രാർത്ഥനയുടെ ദിനമാണല്ലോ. ശാന്തമായിരുന്നുകൊണ്ട് തമ്പുരാൻ സന്നിധിയിലായിരുന്നുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. കൃപയോടെ കൃപയോടെ കാക്കണമേ. എല്ലാ നിയോഗങ്ങളും അവൻ്റെ ഈ സ്നേഹത്തിന് മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവെ, കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.